നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കപ്പെടുന്നതിനും അതേപോലെ തന്നെ ജീവിതം ഗതി പിടിക്കുന്നതിന് അല്ലെങ്കിൽ ജീവിതം ശോഭിക്കുന്നതിനും തങ്ങൾക്കുള്ള അറിവുകൾ വർദ്ധിപ്പിച്ചെടുത്ത് അത് വേണ്ടുന്ന വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിനും ഒക്കെയും വേണ്ടുന്ന അനുഗ്രഹം ബുധൻ്റെയാണ്. ബുധൻ എന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹമാണ് ഇതിനൊക്കെയും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമായി അർഹിക്കുന്നതും അല്ലെങ്കിൽ പ്രാധാന്യമായി ലഭിക്കേണ്ടതും. അതേപോലെ തന്നെ മറ്റൊരു ഗ്രഹമാണ് ശനി. ശനിയുടെ അനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സിദ്ധിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എല്ലാവിധ ഭാഗ്യങ്ങളും സിദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ ശനി യഥാസ്ഥാനത്തല്ല ഒരു വ്യക്തിയിൽ തൻ്റെ പ്രഭാവം ചൊരിയുന്നതെങ്കിൽ നിരവധി നഷ്ടങ്ങളിലൂടെയായിരിക്കും ആ വ്യക്തിക്ക് കടന്നു പോകേണ്ടതായി വരും. അതുകൊണ്ട് തന്നെയാണ് ശനിദശ വരുമ്പോൾ ഏവരും ഭയപ്പെടുന്നത്. അലച്ചിലുകൾ, വലച്ചിലുകൾ, മന്ദത, ആകെ ഒരു മാന്ദ്യം, സാമ്പത്തികമായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ വിവേകപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, ഇതൊക്കെയും ശനി കൊണ്ടുവന്ന് എത്തിക്കും. എങ്ങനെയെന്ന് വെച്ചാൽ ശനിയുടെ ആ ഒരു സ്ഥിതി നമ്മൾക്ക് അനുകൂലമാകാതിരിക്കുകയാണെങ്കിൽ, പക്ഷേ അനുകൂലമാകുകയാണെങ്കിൽ എല്ലാവിധേനയുള്ള ഭാഗ്യത്തെയും പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശനി. ഈ 2025 വരാൻ പോകുന്ന പുതുവർഷത്തിൽ ബുധനും ശനിയും ഒന്നിച്ച് ഒരേ രാശിയിലേക്ക് മാറാനായി ഒരുങ്ങുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ 3 രാശിയിൽ ജനിച്ച ആളുകൾക്ക്, അതായത് 3 രാശിയിൽ ജനിച്ച 9 നക്ഷത്രക്കാർക്ക് വന്ന് ഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ബുധൻ്റെയും ശനിയുടെയും ഈ മാറ്റം നിമിത്തം ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. 2025 ബുധനും ശനിയും ഒന്നിച്ച് ഒരേ രാശിയിലേക്ക് മാറാൻ ഒരുങ്ങുന്നതിൻ്റെ ഫലമായി മാറ്റങ്ങൾ 2025 എന്ന പുതുവർഷത്തിൽ നിറയെ നേട്ടങ്ങൾ വന്നു ഭവിക്കുന്നു. അതിൽ ആദ്യത്തെ രാശി തന്നെ തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി ഒരു ഉന്നമനം, ഒരു ഉന്നതി, നേട്ടം ഒക്കെയും വന്നു ഭവിക്കുന്ന ഒരു വർഷം കൂടിയാണ് വരാൻ പോകുന്ന 2025. കഴിഞ്ഞ 9 കൊല്ലമായി വലയുന്ന തുലാം രാശിക്കാരായ നിങ്ങൾ 9 കൊല്ലമെന്ന് പറയുമ്പോൾ സാമ്പത്തികമായി ഒരുപാട് ഉണ്ടാക്കിയെടുക്കേണ്ടതായ നിങ്ങളുടെ പ്രായമാണ് അത്രയും നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ അതിൽ നിന്നൊരു മോചനമായിട്ടാണ്, ഒരു മരുന്നെന്നോണം, ഒരു നിങ്ങളുടെ മുറിവിന്മേൽ പുരട്ടുന്ന ഒരു ലേപനം എന്നോണമാണ് 2025 കടന്നു വരാൻ പോകുന്നത്. നിങ്ങൾ നീറിയത്, വിഷമിച്ചത്, വെല്ലുവിളികൾ അനുഭവിച്ചത്, പഴിപറച്ചിലുകൾ കേട്ടതൊക്കെയും മാറി നല്ലൊരു വർഷമായി നിങ്ങളുടെ കഴിവുകൾ പുറത്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു വർഷമായിരിക്കും വരാൻ പോകുന്ന 2025. ജോലി ഇത്രയും നാളായിട്ടും കിട്ടാതെ വലഞ്ഞ ആളുകൾക്ക് ജോലി സിദ്ധിക്കുന്ന ഒരു സമയമാണ്. അതേപോലെ ജോലിയിൽ ഇപ്പോൾ ഉള്ള ആളുകൾ, ജോലി ഉള്ള ആളുകൾക്ക് ശമ്പള വർധനവ്, പ്രൊമോഷനൊക്കെയും സിദ്ധിക്കുന്ന ഒരു സമയമാണ്. അവസരങ്ങൾ തേടി വരിക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നിങ്ങൾ അവസരങ്ങളെ തേടി പോയിട്ട് നിങ്ങൾക്ക് കിട്ടാതെ പോയത് അത് വലിയ ഒരു നിങ്ങളുടെ 5-6 കൊല്ലം അല്ലെങ്കിൽ ഒരു 9 കൊല്ലം, എങ്ങനെ പോയാലും ഒരു 9 5 ഒരു 9 കൊല്ലം ആണ്, 9 കൊല്ലം നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. പല പല ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ, ഓപ്പറേഷൻ വരെ വേണ്ടി വന്ന ആളുകളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം എന്നോണം വന്നൊരു വർഷമാണ് 2025. മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം നിങ്ങൾ 2025-ൽ ഒരു തവണയെങ്കിലും ഒരു തവണ കുടുംബക്ഷേത്ര ദർശനം നടത്തിയേ മതിയാകൂ. മസ്റ്റായിട്ട് വേണ്ടുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ചില ആളുകൾക്ക് അറിയാത്ത അല്ലെങ്കിൽ കുടുംബക്ഷേത്രം അറിയില്ല എന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഏറ്റവും ഭവനത്തിന് തൊട്ടടുത്തുള്ളത് ഏത് ക്ഷേത്രമാണോ ആ ക്ഷേത്രത്തിൽ ചെന്ന് നിങ്ങളുടെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, വേദനകളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം കുടുംബക്ഷേത്ര ദർശനം അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യമാണ്. 12 മാസമുള്ളതിൽ നിങ്ങൾക്ക് എന്നാണോ പറ്റുന്നത് ആ ഒരു കാര്യം 2025-ൽ ഒരു തവണയെങ്കിലും ഒരു തവണ നിങ്ങൾ കുടുംബക്ഷേത്ര ദർശനം നടത്തിയേ മതിയാകൂ. പ്രശസ്തി വർദ്ധിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് നേട്ടത്തിൻ്റെ സമയമാണ്. വിദേശവാസം തുലാം രാശിക്കാരായ ആളുകൾക്ക് 2025-ൽ വിദേശവാസം കാണുന്നുണ്ട്. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും വരുന്ന പുതുവർഷം 2025. കുംഭം രാശിയാണ് അടുത്തത്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് മെച്ചപ്പെട്ട ജീവിത നിലവാരം, മെച്ചപ്പെട്ട ജീവിത ചുറ്റുപാടുണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും 2025. ഒന്നും സമ്പാദിക്കാൻ സാധിച്ചില്ല എന്നൊക്കെ വിഷമിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വരാൻ പോകുന്ന 2025 12 മാസക്കാലം കൊണ്ട് തന്നെ പല വിധേനയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഭാഗ്യം ശനിയിൽ നിന്നും ബുധനിൽ നിന്നും നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. അറിവുകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരികയും അതുവഴി നിങ്ങൾക്കത് എങ്ങനെയൊക്കെ കൊണ്ടുപോയി വിജയത്തിലെത്തിക്കാമെന്നൊരു ബുദ്ധി നിങ്ങളിലേക്ക് തെളിയപ്പെടുകയും ചെയ്യുന്നൊരു സമയമാണ്. അറിവ് നമ്മളിലേക്ക് വരണം, ശക്തി നമ്മളിലേക്ക് വരണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ 100% നമ്മൾക്കത് ഫലമായി വർത്തിക്കുകയുള്ളൂ. അങ്ങനെ ഒരു അവസരമാണ് 2025-ൽ വരാൻ പോകുന്നത്. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒന്നിനും കൊള്ളില്ല എന്ന് ടാഗ് ചെയ്ത് വെച്ചേക്കുകയാണ് ഓരോരുത്തർ. കാരണം ആ കുംഭൻ രാശിക്കാർ അല്ലെങ്കിൽ പുരുട്ട നക്ഷത്രം, ഉത്രട്ട നക്ഷത്രം ഇങ്ങനെയൊക്കെ പറയുന്ന നക്ഷത്രക്കാർ ചില അവർക്ക് ആകെ മന്ദതയാണ്, അവരെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും. ആ പറഞ്ഞൊരു രീതിയിൽ നിന്ന് നിങ്ങൾ ഉയർന്ന് പൊങ്ങാൻ പോവുകയാണ്, നിങ്ങളുടെ കഴിവിനൊത്ത് ഉയരാൻ പോവുകയാണ്. അപ്പോൾ കുറ്റം പറഞ്ഞവരെ, പഴി പറഞ്ഞവരെ, കളിയാക്കിയവരെയൊക്കെ നോക്കി നിൽക്കുന്ന, അവരെല്ലാം അന്തം വിട്ട് നോക്കി നിൽക്കുന്ന തലത്തിലേക്കുള്ളൊരു വളർച്ചയായിരിക്കും 2025-ൽ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെ അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മുഖകാന്തി വർദ്ധിക്കുന്നതാണ്. മുഖകാന്തി വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിന് സന്തോഷം വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഒരു മുഖത്തിനാണ് അതാദ്യമേ തെളിയുന്നത്. നമ്മുടെ മനസ്സിൽ വിഷമമാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ചിരിക്കാൻ ശ്രമിച്ചാലും ആ മുഖം അത് മറ്റുള്ളവർക്ക് വിളിച്ചോതി കൊടുക്കും, ഇവനിൽ എന്തോ വിഷമം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന്. പക്ഷേ ഇവിടെ 2025 സംഭവിക്കുന്നത് മനസ്സന്തോഷം ഉണ്ടാകുന്നു. കാരണം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും വിജയം എത്തുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് സന്തോഷം വരും. ആ സന്തോഷം അറിയാതെ തന്നെ ഒരു പുഞ്ചിരി എന്നോളം നമ്മുടെ മുഖത്ത് എപ്പോഴും പ്രതിഫലിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ വിഷമം കാണണം, നമ്മളുടെ ദുഃഖം കാണണം എന്ന് ആഗ്രഹിച്ചിരുന്ന ആളുകൾക്ക് അതിനപ്പുറം ഒരു അടി കിട്ടാനായിട്ട് വേറെ ഉണ്ടോ? അപ്പോൾ 2025 അത്രത്തോളം ഭാഗ്യദായകമായ ഒരു വർഷമാണ്. സഹായങ്ങളൊക്കെ ലബ്ധി, സഹായലബ്ധി എന്ന് പറഞ്ഞാൽ ആളുകൾ വന്ന് സഹായിക്കുമെന്നല്ല, ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സേവനം കിട്ടാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾക്ക് അർഹിക്കുന്നതായിട്ടുള്ളത് തടസ്സപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിട്ടുമെന്നതാണ് പറയുന്നത്. നഷ്ടപ്പെട്ട ധനം സിദ്ധിക്കാനുള്ളത്, അതായത് ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുള്ളതാവും, അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ സ്വത്ത് ഭാഗം വെച്ച സമയത്ത് നമ്മൾക്ക് കിട്ടേണ്ടതായ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെയും മറ്റുള്ളവർ നിമിത്തം കിട്ടാതെ പോയിട്ടുണ്ടാകും. അതൊക്കെയും കിട്ടാനുള്ളൊരു ഭാഗ്യം ഈ ഒരു സമയം 2025 നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരു അഴിച്ചുപണിയുടെ ഒരു സമയമാണ്. അതായത് ഇപ്പോൾ പോകുന്ന രീതിയിൽ നിന്ന് മാറി നിങ്ങൾക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടേണ്ട തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്ന ശനി എത്തിക്കും. നിങ്ങൾ അതിനനുസരിച്ച് അങ്ങോട്ട് മൂവ് ചെയ്താൽ മാത്രം മതിയാവും. അങ്ങനെ ഒരു വർഷമാണ് വരാൻ പോകുന്നത് 2025. കുടുംബ സൗഖ്യമുണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിലുള്ള എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമായിരിക്കും. ശരീര സുഖം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അലച്ചിലുകൾ, ബുദ്ധിമുട്ടുകൾ, ശരീരത്തിന് വ്യാധികൾ, ആദികൾ നിമിത്തമാണ് വ്യാധികൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു അവസ്ഥയൊക്കെ മാറി നിങ്ങൾക്ക് നേട്ടത്തിൻ്റെ സമയമായിരിക്കും. അന്നപാനാദി സൗഖ്യലബ്ധി, അതായത് അന്നം, പാനം, ആഹാരം, എന്താ ജോലി ഒന്നുമില്ലാത്തൊരവസ്ഥ. ജോലി ഇല്ലാതെ വരുമ്പോൾ എന്താണ്, ധനം കയ്യിലില്ല. ധനമുണ്ടെങ്കിലല്ലേ അന്നം പാനമൊക്കെ വാങ്ങിക്കാനും അല്ലെങ്കിൽ ഭക്ഷിക്കാനും സമാധാനത്തോടെ ഇതൊക്കെ കഴിക്കാനും ഒക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളിലേക്ക് ജോലി എത്തുകയാണ്. ആ ജോലി എത്തുമ്പോൾ കുടുംബത്തിന് സൗഖ്യമുണ്ടാവുകയാണ്. കുടുംബത്തിന് സൗഖ്യമുണ്ടാകുമ്പോൾ മനസ്സന്തോഷം നിങ്ങൾക്കുണ്ടാവുകയാണ്. അപ്പോൾ ഇതെല്ലാം സിദ്ധിക്കുന്ന ഒരു വർഷം കൂടിയാണ് വരാൻ പോകുന്ന 2025. മീനം രാശിയാണ് അടുത്തത്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ വരുന്നത്. ബിസിനസ് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ്സുകാർക്ക് നല്ലൊരു സമയമാണ് കേട്ടോ 2025 വരാൻ പോകുന്നത്. ഒരു അഴിച്ചുപണിയുടെയൊക്കെ ഒരു സമയമാണ്. നിങ്ങളിലേക്ക് ആശയങ്ങൾ താനേ വന്നു കൊള്ളും. കാരണം ബുധൻ്റെ ഒരു പ്രത്യേക പവർ കൂടി ഈ സമയത്തുണ്ടാകും. അപ്പം ബുധൻ അനുഗ്രഹത്തിൽ വരുമ്പോൾ നമ്മൾക്ക് തെറ്റുകളിലേക്ക് പോകാൻ സാധിക്കില്ല. എപ്പോഴും നമ്മളുടെ ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുമെന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എങ്ങനെ ബിസിനസ്സിൽ പുതിയ ടെക്നിക്കുകൾ കൊണ്ടുവരണം, എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള വഴികൾ കണ്ടുപിടിക്കണം, എത്തപ്പെടണം എന്നൊക്കെയുള്ള തലത്തിലേക്ക് നിങ്ങൾക്ക് ചിന്തിക്കാനായി സാധിക്കുമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ ഒരു വർഷമാണ് വരാൻ പോകുന്ന 2025. പുതിയ ബിസിനസ്സുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി സിദ്ധിക്കുന്നുണ്ട്. ഇതിലൊന്നും ഒതുങ്ങി നിൽക്കേണ്ടവരല്ല നിങ്ങൾ. ബിസിനസ് ചെയ്ത് വലിയൊരു അറിവിലേക്ക് അല്ലെങ്കിൽ വലിയ പ്രശസ്തിയിലേക്കും നിങ്ങളാൽ 10 പേര് അറിയപ്പെടുന്ന തലത്തിലേക്കൊക്കെ ഉയരാനുള്ള ഭാഗ്യം കൂടി 2025 വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ബിസിനസ് ചെയ്യുന്നവരോടാണ് പറയുന്നത്. സാമ്പത്തികമായി നല്ല ഒരു ഉയർച്ചയുണ്ടാകും. ആരോഗ്യപരമായി വളരെ നല്ല സമയമാണ്. ദാമ്പത്യ സുഖം സൗഖ്യമൊക്കെ ഉണ്ടാക്കേണ്ടുന്ന ഒരു സമയമാണ്. സങ്കടങ്ങളൊക്കെയും അകലുന്ന സമയമാണ്. സങ്കടങ്ങൾ അകലുമ്പോൾ ദാമ്പത്യ സുഖം വരും. അതായത് സങ്കടങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യം വന്ന് നമ്മൾ ഒരു പാർട്ട്ണറിന്റെ അടുത്തായിരിക്കും ദേഷ്യം കാണിക്കുന്നത്. അതായത് ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ അടുത്ത് കാണിക്കുക, അല്ലെങ്കിൽ ഭാര്യയാണ് ബിസിനസ് ചെയ്യുന്നതെങ്കിൽ ഭർത്താവിന്റെ അടുത്ത്, വേറെ ആരോടും പോയി കാണിക്കാൻ പറ്റില്ലല്ലോ. ഓടി വന്ന് നമ്മൾ ദേഷ്യം കാണിക്കുന്നത് പങ്കാളികളോടാകും. അപ്പോൾ അവിടെ വരും അങ്ങനെ അങ്ങനെ 10 പ്രാവശ്യം ദേഷ്യം കണ്ടു കഴിയുമ്പോൾ അതിനൊന്നിനന്ന് പിന്നെ അവർക്കും എന്റെ കൂടെ ആണല്ലോ ദേഷ്യം കാണിക്കുന്നതെന്നുള്ള വരുമ്പോൾ അവരുടെ മനസ്സിനത് വിഷമമാകും, പിന്നെ വേദനയാകും, രണ്ടുപേരും പരസ്പരം മിണ്ടാത്ത അവസ്ഥയിലോട്ടൊക്കെ എത്തപ്പെടും. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്ന ഒരു സമയമാണ്. മക്കൾ നിമിത്തം ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ കൂടി 2025-ൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രണയിക്കുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്ക് പ്രണയം വിവാഹബന്ധത്തിലൊക്കെ എത്താനുള്ളൊരു ഭാഗ്യം കൂടി സിദ്ധിക്കുന്ന ഒരു സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ ശനിയും ബുധനും കൂടി ഒന്നിക്കുന്നത് നിമിത്തം വളരെ നല്ല സമയമാണ് ഈ 3 രാശിക്കാരായ ആളുകൾക്ക് തുറക്കപ്പെടുന്നത്. നല്ലൊരു സമയം ഉണ്ടാകുക എന്ന് വെച്ചാൽ തന്നെ അത് എന്താണ്, അതിനൊരു നിർവചനമൊന്നുമില്ല. കാരണം എല്ലാ വിധേനയുള്ള ഭാഗ്യങ്ങളും സിദ്ധിക്കുന്നതിനപ്പുറം ഒരു സന്തോഷം എന്താണ് നമ്മൾക്ക് വേണ്ടത്? അത്രത്തോളം നേട്ടങ്ങളും ഭാഗ്യവുമായിട്ടാണ് പുതുവർഷം കടന്നു വരാൻ പോകുന്നത്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഏവർക്കും ഉണ്ടാകട്ടെ. നന്ദി.